അങ്ങനെ ഇപ്രാവശ്യം നമ്മളുടെ ബറാബോ മരം നമുക്ക് ഇതേണ്ടേ നമ്മളെ വിഷമിപ്പിച്ചില്ല. ഇഷ്ടം പോലെ ഒരു കൊട്ടയല്ല, രണ്ട് കൊട്ടയല്ല, പത്ത് കൊട്ടയ്ക്ക് ഉള്ള ബറാബോ നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തുവാന്ന് പറയട്ടെ. ഞാൻ കഴിഞ്ഞ വർഷവും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള, അപ്പോൾ സംഭവം വേറൊന്നുമല്ല, വേണ്ടേ ഞങ്ങളുടെ ബെറാബോ വീണ്ടും പൂത്തിരിക്കുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ബെറാബോയുടെ വീഡിയോ എടുത്ത്, ബെറാബോ ഉപ്പിലിടുന്ന വീഡിയോ എടുത്ത്, അങ്ങനെ കുറേ അതുണ്ടായിരുന്നു. അപ്പം വീണ്ടും വേണ്ടേ പൂത്ത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിതൊന്ന് കോതിയായിരുന്നു കേട്ടോ. കണ്ടേ കണ്ടോ, അന്നൊക്കെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം അങ്ങ് കാട് പോലെ നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ മൊത്തം കോതി വിട്ട് ഇതിങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോവായിരുന്നു. കോതി വിട്ട് കോതി വിട്ട് ദേ കണ്ടോ നിറയെ ഇങ്ങനെ പിടിച്ച് വരികയാണ്. ഹാ നോക്കിയേ. അപ്പോൾ ഇപ്പോൾ എന്തേണ്ടേ നമ്മളെ കിളികളും ഇവരൊക്കെ അറിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കുറേ. അപ്പം ഞാൻ വിചാരിച്ചു അതിന് മുമ്പേ വന്ന് വീഡിയോ എടുക്കാം. എനിക്ക് എപ്പോഴും പണി കിട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാനൊന്ന് വീഡിയോ എടുക്കാം അല്ലേ, ആ എല്ലാ സാധനം ഉണ്ട്, അത് പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ ആ തിന്നേണ്ടവർ തിന്നിട്ട് ബാക്കിയിട്ടിട്ടായിരിക്കും പോകുന്നത്. ദേ ഇപ്പം തന്നെ കുറച്ചൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, കുറച്ചൊക്കെ ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. പക്ഷെ അവർ തിന്നരുത് എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, അവരും തിന്നണം. ദേ അപ്പം നമുക്ക് പിച്ചി തുടങ്ങാം. അപ്പോൾ ഇപ്രാവശ്യം ഇത് ഉപ്പിൽ ഉപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് എനിക്ക് ഒരു ഇച്ചിരി ഒരു ഇതായിപ്പോയായിരുന്നു. എന്താണെന്നോ, ഞാനന്ന് അത് എടുക്കാൻ ഇച്ചിരി താമസിച്ചായിരുന്നു. കുറച്ച് ദിവസം ഇട്ടിരുന്നു വെച്ചു. സാധാരണ നമ്മൾ നെല്ലിക്കായ ഒന്നും ഉപ്പിലിട്ട് വെച്ചിരുന്നു ഒത്തിരി ദിവസമൊന്നും വെക്കണ്ടായിരുന്നു. പക്ഷേ ഞാൻ അടിപൊളിയായിട്ടൊക്കെ ഉപ്പിലിട്ടതാ, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. എന്നാലും ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടി കുറച്ചും കൂടെ നേരത്തെ എടുക്കണം. അപ്പോൾ കുറച്ചെങ്കിലും ഇതിനകത്ത് നിന്ന് പിച്ചി എടുക്കണ്ടായോ? കണ്ടോ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ താഴത്തെ എല്ലാം കോതി കളഞ്ഞു. അപ്പം നമുക്ക് താഴേന്ന് കുറേ ഇല്ലല്ലോ. ഞാൻ വേണ്ട ഇവിടെ വന്ന് മുകളിൽ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇത് കണ്ടോ നല്ല വ്യൂ ആ. നോക്കിയേ എന്ത് ഭംഗിയാണെന്നറിയാവോ ഇതിങ്ങനെ കാണണമെങ്കിൽ ഇവിടെ വന്നിരുന്നാലേ പറ്റത്തുള്ളൂ. നീളമില്ലാത്തവരുടെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളെ. അപ്പോഴേ വേണ്ടേ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോക്കുവാ ഏത് പിച്ചണമെന്ന്. ഒരെണ്ണം പിച്ചാൽ ചിലപ്പോൾ അതിനെക്കാട്ടി പഴുത്തത് വേറെ നിൽക്കുന്നു. ആകെ കൺഫ്യൂഷനായി. കണ്ടോ ദാണ്ടേ ഇപ്പം മിക്കവാറും നേഴ്സറികളിലെല്ലാം ഉണ്ട് കേട്ടോ. നേഴ്സറികളും അത് എനിക്കൊന്ന് മിക്കവാറും വീടുകളിലെല്ലാം ആയി കഴിഞ്ഞ് നമ്മളുടെ ഈ ബെറാബോ എന്ന് പറയുന്ന അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ സംഭവം. ഇതിപ്പം ഇതിനെക്കാട്ടി വലിപ്പമുള്ളതുണ്ടേ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുളിയും മധുരവും കൂടെ ഒന്നിച്ച് ചേർന്ന ഒരിതുണ്ടല്ലോ, ഭയങ്കര വൈറ്റമിൻസ് ഒക്കെ ആണെന്നാണ് പറയുന്നത് കേട്ടോ. സംഭവം കൊള്ളാം. ഒരു അതിനകത്ത് കുരുവുണ്ട് കേട്ടോ. ആ കുരു നമ്മൾ ച അതും കൂടെ ചവച്ച് തിന്നാലുണ്ടല്ലോ ഒരു കയർപ്പ് പോലെ തോന്നും. കഴിച്ചിട്ട് കുരു അങ്ങ് തുപ്പി കളഞ്ഞാൽ മതി. അതെ കുഞ്ഞാറ്റ കണ്ട് ഇവിടെ എല്ലാം പൂത്ത് വരുന്നുണ്ടോ?
ഇത് പച്ചമുളകൊക്കെ കീറിയിട്ടിട്ടുണ്ടല്ലോ, ഉപ്പിലിടാനൊക്കെ സൂപ്പറാണ്. ഇതേ ഞാനൊന്ന് കറക്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മളെ തോട്ടുപുളി ഇല്ലയോ, തോട്ടുപുളിയുടെ ആ ഒരിതാ അതിനകത്ത് ആ ഇതുപോലെ വേണ്ടോ. ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, കൺമണിയൊക്കെ പച്ചയ്ക്കും ഇത് ചെറിയ ഏതാണ്ട് ഈ പച്ച കളറിൽ അങ്ങോട്ടായി വരത്തില്ലയോ, അപ്പോഴത്തേക്ക് തൊട്ടേ അവർ അതൊക്കെ ആകുമ്പോൾ മൊത്തത്തിലങ്ങ് ചവച്ചരച്ചങ്ങ് കഴിക്കും. കണ്ടോ കണ്ടോ, ഇതേപോലെ ഇരിക്കും, സൂപ്പറാ. പിന്നെ നമ്മുടെ മംഗോസ്റ്റിനും നമ്മളെ തോട്ടുപുളിയൊക്കെ ഇല്ലേ, തോട്ടുപുളി, ബെറാബോ, ഇതെല്ലാം ഒരു ഫാമിലിയിലാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ പുറം തോട് മൂന്നെണ്ണത്തിൻ്റെയും വ്യത്യസ്തമാണ്. പക്ഷേ ഉള്ളിലത്തെ ആ ഒരു ഫ്ലഷ് ഉണ്ടല്ലോ, അതെല്ലാം ഏകദേശം ഒരേപോലെ. അപ്പോൾ ഒരേ ഫാമിലിയിലാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഞാൻ പിച്ചാൻ തുടങ്ങാൻ പോവാം. ഞാൻ കുറേ നേരമായിട്ട് പിച്ചാൻ പിച്ചാൻ നിന്നിട്ടേ ഇത് പിച്ചണമെങ്കിൽ ഇപ്പം പിള്ളേരാരും ഇല്ല കേട്ടോ, എല്ലാവരും സ്കൂളിൽ പോയി. ഞാൻ വിചാരിച്ചു ഇനി ഒരു നല്ല മഴ വരുന്നുണ്ടേ, അതിന് മുമ്പേ പിച്ച് കഴിഞ്ഞില്ലെങ്കിലേ പിന്നെ പാടാ. വേണ്ടേ, ഞാനൊരു കൊട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഇതിനകത്തൂടെ കയറേണ്ടി വരും. എവിടുന്ന് വെച്ചണോന്ന് അറിയത്തില്ല കേട്ടോ. ഇതിനകത്തോട്ട് ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മേളിൽ മാത്രമേ തോന്നത്തുള്ളൂ. പക്ഷെ അകത്തോട്ട് കയറുമ്പോഴേ അകത്തെല്ലാം ഇങ്ങനെ കുരു കുരു കുരുവാന്ന് പറഞ്ഞ് നിൽക്കുക. അങ്ങനെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ കുറേ നേരമെടുത്ത് നമ്മുടെ ക്യാമറാമാനും നമ്മളുടെ കൂടെ ഇത് പിച്ചാനായിട്ടുണ്ടായിരുന്നു. വേണ്ടേ, ഈ താഴെ ഭാഗത്തെ ഉണ്ടല്ലോ, മേളത്തെ ഇത്രയൊന്നും ഞാൻ പിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ് താഴെ ഭാഗത്തെ മാത്രം ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഉള്ളത് ഇനി പിച്ചേ. ആക്രാന്തം ശരിയല്ലല്ലോ, കുറച്ചവിടെ നിൽക്കട്ടെ. ഇനിയും ഇതേണ്ട പകുതി എനിക്ക് തോന്നുന്നു പച്ചയാ. പച്ച ഇനിയും കുറ അതും ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച വേണ്ടി വരത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ വേണ്ട, ഇത് തന്നെ ഇപ്പം ധാരാളമേ. ഇതിപ്പോൾ കുറച്ച് ഉപ്പിലിടണം. പിന്നെ എന്തോന്ന് ഗർഭിണികളൊക്കെ ഉണ്ട്, ഗർഭിണികൾക്കൊക്കെ കൊടുക്കാനുണ്ട് എന്നേ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. നല്ല കേട്ടോ ഇത്, വൈറ്റമിൻസൊക്കെ ഒരുപാട് ആയിട്ട്. അതുമല്ല ചുമ്മാതായാലും തിന്നാൻ പിള്ളേർക്കായാലും ഒക്കെ തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ബെറാബോ. പക്ഷേ നേരത്തെയൊക്കെ കുഞ്ഞായിട്ടായിരുന്നു പിടിക്കുന്നത്, ചെറുതൊക്കെ ആയിരുന്നു. ഇപ്പം നല്ല നല്ല വലിപ്പം വെച്ച് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ വർഷത്തിൽ ഒരു വട്ടം അല്ല കേട്ടോ, ഒരു മൂന്ന് നാല് വട്ടമൊക്കെ പിടിക്കും. പക്ഷേ പിടിക്കുമ്പോൾ ചിലപ്പം നിറയായിരിക്കും പിടിക്കുന്നത്. ഇപ്പം വേണ്ട കണ്ടില്ലയോ, ഇത് നിറ. ഇതെല്ലാം പൊഴിഞ്ഞിട്ട് ഇനി കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ പിടിക്കുമ്പോൾ ചിലപ്പോൾ ഇത്രയും ആവണമെന്നില്ല, ചിലപ്പോൾ ഇത്രയും വലിപ്പവും കാണത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കോട്ട കഴിഞ്ഞ് ഇത് കുറച്ച് പേർക്ക് ഞാൻ പറഞ്ഞില്ലേ കൊടുക്കാനുണ്ട്. പ്രധാനമായിട്ടിങ്ങനെ പറഞ്ഞു വെച്ചിരുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപ്പിലിടണം. കഴിഞ്ഞ പ്രാവശ്യം ഉപ്പിലിട്ട് ഭയങ്കര വിഷമമായിപ്പോയി. ടേസ്റ്റൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. എങ്കിലും കുറച്ചും കൂടെ നല്ല രീതിയിൽ എനിക്കൊന്ന് ചെയ്യണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ കുഞ്ഞു വീഡിയോ ഇത് വേണമെങ്കിൽ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.